നമുക്ക് സൂപ്പർ ടേസ്റ്റിലെ ഒരു ലിവർ വരട്ടിയത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ബീഫിൻ്റെ ലിവറാണ് എടുത്തിട്ടുള്ളത്. ഇത് 1 കിലോ ലിവർ നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ്. ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ആവശ്യമായ സാധനങ്ങൾ പരിചയപ്പെടാം. 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, സാൾട്ട് ആവശ്യത്തിന്, ഗരം മസാല 1 ടീസ്പൂൺ, പെരിഞ്ജീരകം 2 ടീസ്പൂൺ, വെളിച്ചെണ്ണ 5 ടേബിൾ സ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണിത്. ഇത് ഒരു വലിയ അല്ലി വെളുത്തുള്ളിയും ഒരു വലിയ പീസ് ഇഞ്ചിയും നന്നായിട്ട് ചതച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തിട്ടുള്ളതാണ്. നമുക്ക് വേണ്ടത് 2 പച്ചമുളക് കീറിയെടുത്തിട്ടുള്ളതാണ്. ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ 250 ഗ്രാം കൊച്ചുള്ളി ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് കുറച്ച് തേങ്ങ സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മുടെ ലിവറിൽ കുറച്ച് മസാലക്കൂട്ടുകൾ ചേർത്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് സമയം അത് പിടിക്കാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് ഇത് രണ്ടും ഇട്ട ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റെസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് സമയം വെച്ചേക്കുക. അതിനുശേഷം ഇതുപോലൊരു പാത്രം അടുപ്പിൽ വെച്ച ശേഷം പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് അതിനുള്ളിലേക്ക് 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റി. ഇനി നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം 2 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ചെറുതായിട്ട് കളർ ചേഞ്ച് വരുമ്പോഴത്തേക്കും കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഇടേണ്ടത് സ്മോൾ ഓണിയനാണ്. അത് 250 ഗ്രാം കൊച്ചുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇപ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നീട് ആവശ്യത്തിന് നോക്കിയ ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് കൂടി ഇതിലേക്കിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതുപോലെ വഴറ്റിയെടുക്കാനായിട്ട്. ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കുന്നത് വരെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മൂന്നും കൂടി നന്നായിട്ട് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് നമ്മുടെ ബീഫിൻ്റെ ലിവർ ഇട്ട് കൊടുക്കാം. ബീഫിൻ്റെ ലിവറിൽ നന്നായിട്ട് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളിയിലേക്ക് ബീഫിലെ ലിവർ ഇട്ട് കൊടുക്കാം. നന്നായി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഒന്ന് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. ബീഫിൻ്റെ ലിവർ കഴുകിയെടുത്ത ശേഷം കുറച്ച് സമയം വിനാഗിരിയിലിട്ട് വെച്ചതിന് ശേഷം വേണം ഇതുപോലെ കഴുകിയെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ അതിൻ്റെ ബാഡ് സ്മെല്ല് പോവുകയില്ല. ഇനി നമുക്ക് ഇത് കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കാം. കുറച്ച് സമയം അടച്ചു വെച്ച ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ അതിനുള്ളിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഞാനിതിൽ കുറച്ച് വെള്ളം പോലും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് ബീഫിൻ്റെ ലിവറിൽ നിന്നും ഊറി വന്നിട്ടുള്ള വെള്ളമാണ്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി ഇതെല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോക്കനട്ട് പീസ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ടോട്ടൽ 20 മിനിറ്റാണ് ലിവർ കുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോഴേക്കും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഗരം മസാല കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിന് മുകളിലായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ലിവർ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഉപയോഗിച്ചിട്ടില്ല, എങ്കിലും ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.